ഹായ് ഫ്രണ്ട്സ്, ഇംഗ്ലീഷിന്റെയും മലയാളത്തിലെയും 2024-ൽ PSC ചോദിച്ച 19-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. 19-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, ക്വസ്റ്റ്യൻ കോഡ് വന്നിട്ട് 71/2024-ലെ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ചോദ്യങ്ങളാണ് കേട്ടോ. 19-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ടോ നമ്മൾ 2024-ൽ നടന്ന 19-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഓക്കെ ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്തായി, കുറച്ചൊക്കെ ഒന്ന് ഈസി ആയിട്ട് തോന്നുന്നുണ്ടോ? ക്വസ്റ്റ്യൻ പേപ്പർ, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനോടുള്ളൊരു പേടി ഇല്ലേ, അതിനോടുള്ളൊരു പേടി പോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ ആ ഇന്ന് നോക്കണം അല്ലെങ്കിൽ നാളെ നോക്കാം അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ. പക്ഷെ നിങ്ങൾ ഡെയിലി ഇതൊരു ശീലമൊക്കെ നിങ്ങൾക്കതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ദിവസം വർക്കൗട്ട് ചെയ്യാതെ നിങ്ങൾക്ക് സമാധാനം കിട്ടില്ല. അതങ്ങനെ സമാധാനം കിട്ടാതാകുമ്പോൾ നിങ്ങൾ ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. എക്സാം ഹാളിലെത്തുമ്പോൾ അത് നമുക്ക് എന്താണ് ആ വിഷയത്തോട് തന്നെ നമുക്കൊരു എളുപ്പമായിട്ട് തോന്നും. അത് നമ്മൾ വർക്കൗട്ട് ചെയ്താൽ തന്നെ നടക്കുള്ളൂ കേട്ടോ. വേറെ ആരെങ്കിലും കൊണ്ട് തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നടക്കില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. മനസ്സിലായോ? ഒക്കെയാണ്. അപ്പോൾ 24-ലത്തെ കഴിഞ്ഞിട്ട് നമുക്ക് 2023-ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാനുണ്ട്. 24-ലത്തെ തന്നെ ഇനിയും ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാ ലെവല് ക്വസ്റ്റ്യൻ പേപ്പറും നമ്മളിവിടെ ചർച്ച ചെയ്ത് പോവുകയാണ്. അതുകൊണ്ട് 2024-ല് നിറയെ കിടക്കുന്നുണ്ട്. നമുക്ക് വേഗം വേഗം ക്ലാസ്സുകൾ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. എക്സാമിന്റെ സമയം നമുക്ക് അടുത്ത് വന്നു. എക്സാമിന് ഇനി അധികം ദിവസങ്ങളില്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് വേഗം വേഗം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളില്ലാതെ ഒരിക്കലും മൂവ് ചെയ്യാൻ നമുക്ക് കഴിയില്ല കേട്ടോ. റെഡ് ചലിക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ സപ്പോർട്ട്, മെസ്സേജ് എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒരു കമന്റ് എങ്കിലും ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടിയിട്ട് എനേബിൾ ചെയ്തിടാനായിട്ട് കൂട്ടുകാർ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാം. നമുക്ക് കണ്ടുനോക്കാം. കാറ്റഗറി നമ്പർ 71/2024 കേട്ടോ. Identify the type of sentences. What is super show? കണ്ടോ, ഇത് ഏത് സെന്റൻസ് ആണ്? നമുക്ക് ഒരു വിഷയം പഠിക്കാനുണ്ട് അല്ലെ? ടൈപ്പ് ഓഫ് സെന്റൻസ് എന്ന ഒരു വിഷയം നമുക്ക് ഇംഗ്ലീഷിൽ ഒരു പഠിക്കാനുണ്ട്. അതിൽ തന്നിരിക്കുന്ന സെന്റൻസ് ഏതാണ്? ഒറ്റ നോട്ടത്തിൽ നമുക്ക് എഴുതാം അല്ലേ? അവിടെ ആലോചിക്കാനൊന്നുമില്ല. കാരണം എന്താ, ഈ സിമ്പിൾ ഒന്ന് നോക്കിയാൽ മതി അല്ലേ? ഒരൊറ്റ എക്സ്ക്ലമേറ്ററി ആണ് അല്ലേ? ഒരു ആശ്ചര്യത്തോട് കൂടിയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു സെന്റൻസ് ആണ്. അതുകൊണ്ട് 76 ഏതോ ആൻസർ വരും? ഡി ആണ് അല്ലേ? എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണെങ്കിൽ അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവും അല്ലേ? ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാകും. ഇമ്പറേറ്റീവ് സെന്റൻസ് ആണെങ്കിലോ അലാസ് അല്ലേ? എന്താണ് അവിടെ ഒരു എന്താ പറയാ, ഒരു ഇമ്പറേറ്റീവ് ചെയ്തിട്ട് അല്ലേ? അതേ, അങ്ങനെയാണെങ്കിൽ ഡിക്ലറേറ്റീവ് സെന്റൻസ് അല്ലെങ്കിൽ അസേർട്ടീവ് സെന്റൻസോ, അതായത് സബ്ജക്റ്റിൽ തുടങ്ങിയിട്ട് ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ എന്തായിരിക്കും? അത് ഡിക്ലറേറ്റീവ് സെന്റൻസ് ആയിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്. Use an appropriate article. ഇവിടെ കറക്റ്റ് ആർട്ടിക്കിൾ ആണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. He didn't get dash job he applied for. He didn't get അല്ലേ, അവന് കിട്ടിയില്ല അല്ലേ, ഡിഡിന്റ് ഗെറ്റ് കിട്ടിയിട്ടില്ല. എന്താ? ജോബ്. He applied for, അവൻ പക്ഷെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അപ്ലൈഡ് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവന് ജോബ് കിട്ടിയില്ല. അപ്പൊ ഏത് വരും ഇവിടെ? സി ആണ് അല്ലേ. He didn't get, he didn't get കിട്ടിയില്ല. എന്ത്? The job, the job. അവിടെ ജോലി എടുത്ത് പറയുകയാണ് അവിടെ ചെയ്യുന്നത്. The job he applied for. അടുത്തത് മൈക്കലെ is dash than എന്താണ്? നടാഷ അല്ലെ, നടാഷ. ഇവിടെ എന്ത് പറയും? മൈക്കലെ എന്നല്ലേ ഞാൻ പറഞ്ഞിരിക്കുന്ന പ്രൊണൗൺസിയേഷൻ എന്തെങ്കിലും മാറ്റണമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. Okay, Michael is dash than Natasha. ഇവിടെ എങ്ങനെ എഴുതും? എങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പൊ അടുത്ത എക്സാമിന് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ നമ്മൾ 76-ാമത്തെ ചെയ്തു, എക്സ്ക്ലമേറ്ററി ഒരു മാർക്ക് നമുക്ക് ഇവിടെ കിട്ടിയില്ലേ. ഇനി അപ്രോപ്രിയേറ്റ് ആർട്ടിക്കിൾ നമ്മളിവിടെ he didn't get എന്ന് പറഞ്ഞു, ജോബിനെ അവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്, the job ആണ് അല്ലേ. അപ്പൊ നമുക്ക് ഓക്കെ ഒരു മാർക്ക് കിട്ടി. ഇനി ഇവിടെ ഏത് ചെയ്യും? അപ്പൊ ആദ്യം സെന്റൻസ് ഇവിടെ ഏതാണ്? ഡിഗ്രീസ് ഓഫ് കമ്പാരിസണിലെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ദാൻ എന്ന് തന്നിട്ടുണ്ട്. തന്നിരിക്കുന്ന സെന്റൻസ് കമ്പാരിറ്റീവ് ഡിഗ്രി ആണ്. അപ്പൊ നാല് ഓപ്ഷനിൽ കമ്പാരിറ്റീവ് വരുന്ന ഫോം ഏതാണ്? ഏതാണ്? 78-ാമത്തെ ഏത് വരും? ഡി ആണ് അല്ലെ, ഓൾഡർ ആണ്. ഏതാണ്? Michael is older than Natasha. Okay, older than Natasha. അടുത്തത് I look forward, I look forward dash from you. ഇവിടെ എന്ത് ചെയ്യും? I look forward 79 ഏതാണ്? സി ആണ് കേട്ടോ. I look forward to hearing, to hearing. ഈ സെന്റൻസ് വീണ്ടും ആവർത്തിക്കപ്പെടും, മനസ്സിലായോ? ഈ തന്നിരിക്കുന്ന സെന്റൻസ് വീണ്ടും നമുക്ക് എന്ത് ചെയ്യും? എക്സാമുകൾക്ക് ആവർത്തിക്കുമ്പോൾ അവിടെ ഫോർ ആണോ ബൈ ആണോ എന്ന് കൺഫ്യൂഷൻ വരാൻ പാടില്ല. I look forward to hearing. I look forward കഴിഞ്ഞിട്ട് ഏതാണ് വരുന്നത്? To hearing, to hearing. Okay, I look forward to hearing. Report the sentences. Joshua said to mom, I have been here. അല്ലേ? ജോഷുവ മോമിനോട് പറഞ്ഞു I have been here, ഞാനിവിടെ ഉണ്ട് അല്ലേ, ഞാനിവിടെ ഉണ്ട്, കുറച്ച് ഉണ്ട്. അപ്പൊ എങ്ങനെ പറയും? ടു സെഡ് ടു എന്ന് പറയുമ്പോൾ എന്താണ്? ജോഷുവ ടോൾഡ് മോം. അത് നാല് ഓപ്ഷനിൽ അതുണ്ട്. ദാറ്റ് വരെ ഇവിടെ എല്ലാത്തിലുമുണ്ട്. ഇനി എന്ത് ചെയ്യണം? ജോഷുവ ആണ് പറഞ്ഞത് അല്ലേ? Joshua said to mom I have been here അല്ലേ? I have been here, ഞാൻ ഇവിടെ ഉണ്ട്. അപ്പോ ആരാണ് ഇവിടെ പറഞ്ഞത്?
ഹി വരണം അല്ലേ? ഓപ്ഷനിൽ ഹി വരണം അല്ലേ? അവനാണ് പറഞ്ഞത്. അപ്പൊ ഹി വരാത്ത ഓപ്ഷൻ I ഇവിടെ വന്നിട്ടുണ്ട്, തെറ്റിട്ടു. അപ്പൊ ഇവിടെ ഏത് വരും? ആൻസർ ഏത് വരും? ഡി ആണ് ഇവിടെ വരിക. Joshua told Mo that. Okay, അത് എല്ലാ സെന്റൻസിലും ഉണ്ട്. ഇനി എന്ത് ചെയ്യണം? He എന്താണ്? ഹാഡ് ബീൻ, ഇവിടെ ഹാഡ് ബീൻ എന്താണ്? There. Here പോയിട്ട് എന്താകണം? ദയർ എന്ന് ആകണം കേട്ടോ. ഹിയർ പോയിട്ട് ദയർ എന്ന് ആകണം. ഒരിക്കലും ഇവിടെ ടോൾഡ് ആണ്, അതുകൊണ്ട് ഹാസ് ഒരിക്കലും വരില്ല, തെറ്റ്. ഓക്കെ, ഇത് പാസ്റ്റിലെ കാര്യമാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഹാസ് പ്രസന്റ് ഫോം ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുമോ? പാടില്ല. ഇവിടെ ടോൾഡ് ഓക്കെ ഇവിടെ പറഞ്ഞു, ഇവിടെ ഹാഡ് ശരിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഹിയർ പോയിട്ട് എന്താകണം? ദയർ എന്നാകണം. ഇവിടെ വീണ്ടും ഹിയർ അല്ലേ വന്നിരിക്കുന്നത്? തെറ്റ്. ഓക്കെ, ഇനിയിപ്പോ ഇവിടെ ദർ മനസ്സിലായോ? Joshua told Mo that he had been there. അടുത്തത് complete the given sentences using a suitable phrasal verb. I arranged to meet Tony in the mall yesterday. Arranged to meet Tony in the mall yesterday. But he didn't. But he didn't. ഇവിടെ എന്ത് വരും? ഫോൾ ഓഫ് ആണോ, ടേൺ അപ്പ് ആണോ, മൂവ് ഇൻ ആണോ, ക്ലിയർ അപ്പ് ആണോ? ബി ആണ് അല്ലേ? ടേൺ അപ്പ് ആണ്. എന്താണ്? I arranged to meet Tony in the mall yesterday, but he didn't turn up. He didn't turn up. Find the synonym of the word amicable. Amicable എന്താണ്? ഇത് എത്ര പ്രാവശ്യം ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടെന്ന് അറിയാം. അമിക്കബിൾ, അമിക്കബിൾ പറഞ്ഞാൽ എന്താ? ഫ്രണ്ട്ലി അല്ലേ? അമിക്കബിൾ പറഞ്ഞാൽ ഫ്രണ്ട്ലി അല്ലേ? ആണല്ലേ? അമിക്കബിൾ പറഞ്ഞാൽ അർത്ഥം ഫ്രണ്ട്ലി ആണ് കേട്ടോ. അവനും അവളും തമ്മിൽ ഭയങ്കര അമിക്കബിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ അവനും അവനും തമ്മിൽ ഭയങ്കര എന്താണ് നമ്മുടെ കൂട്ടുകാരെ അല്ലേ? ഏതെങ്കിലും രണ്ട് കൂട്ടുകാർ തമ്മിൽ പറയുന്ന സമയത്ത് നമ്മൾ പറയല്ലോ അവർ ഭയങ്കര ഫ്രണ്ട്ലി ആണെന്ന് പറയാറുണ്ടല്ലേ? അപ്പോൾ അതിന് പകരം എന്ത് യൂസ് ചെയ്യാ? അമിക്കബിൾ എന്ന് യൂസ് ചെയ്ത് പഠിക്കുക കേട്ടോ. അടുത്തത് which of the following word is opposite word of the cautious? കോഷ്യസിന്റെ opposite എന്ന വേർഡ് എന്താണ്? കോഷ്യസിന്റെ ഓപ്പോസിറ്റ് വേർഡ് ഇതാണ് എ ആണ് കേട്ടോ. റെക്ലെസ് ആണ്. കോഷ്യസിന്റെ ഓപ്പോസിറ്റ് റെക്ലെസ്. കോഷ്യസിന്റെ opposite reckless. Reckless. Which of the following is correctly spelled? Catastrophe correct spelling. Catastrophe. Catastrophe 84 C ആണ് catastrophe. Find one word for a person who has no money. പൈസ ഇല്ലാത്തവൻ എന്ത് പറയും? Find a one word for a person who has no money. D ആണ് പോപ്പർ. എന്താണ് പോപ്പർ അല്ലെ? പാപ്പരായി എന്നെങ്കിലും പഠിച്ചാൽ മതി. മണി ഇല്ലാത്തവൻ എന്താണ്? പാപ്പരാണ് എന്നെങ്കിലും പഠിക്കുക കേട്ടോ, പോപ്പർ. അടുത്തത് what is the meaning of the idiomatic expression? ഇഡിയമാണ് ചോദിച്ചിരിക്കുന്നത്. Round the corner. Round the corner. What is the meaning of the idiomatic expression round the corner? ഇത് വരും റൗണ്ട് the corner.
എ ആണ്, വെരി നിയർ ട്ടോ. Round the corner very near, round the corner very near. അടുത്ത choose the compound word from the words. രണ്ട് തന്നിരിക്കുന്ന വാക്കിനെ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു വേർഡ് കറക്റ്റ് ആയിരിക്കണം, ഇവിടെ ഒരു വേർഡ് കറക്റ്റ് ആയിരിക്കണം. ടേബിളിൽ നമുക്ക് ട ബി എൽ ഇ വാക്കുണ്ടോ? പറയാൻ കിട്ടുമോ? സി ഇതിന് കോമ്പൗണ്ട് വേർഡ് ആക്കാൻ പറ്റുമോ? പറ്റില്ല. കമ്പ്യൂട്ടറിനെ കോമ്പ്യൂട്ടറിനാക്കാൻ പറ്റുമോ? പറ്റില്ല. ഹാൾ വേനിയോ? ഹാൾ എന്ന് വാക്ക് നമ്മൾ പറയാറില്ലേ? ഹാളിന് വേ എന്ന് വേറൊരു വാക്ക് പറയാറില്ലേ? ഹാളും. അപ്പൊ ഇത് ഏതിൽ വരും? 87-ാമത്തെ ബി ആണ് അല്ലേ? ഹാൾ വേ ആണ് കോമ്പൗണ്ട് വേർഡ്. മനസ്സിലായോ? കോമ്പൗണ്ട് വേർഡ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത്? രണ്ട് സ്പ്ലിറ്റ് ആക്കുമ്പോൾ ഇവിടെ ഈ വേർഡിനെയും പറയാൻ കഴിയണം, ഇവിടെ ഈ വേർഡ് നമുക്ക് പറയാൻ കഴിയണം. ഹാൾ എന്ന് നമ്മൾ യൂസ് ചെയ്യാറില്ലേ? ഹാൾ എന്ന് പറയാറുണ്ട്. വേ എന്ന് പറയാറില്ലേ? പറയാറുണ്ട്. What is a female? ടൈഗറിന്റെ female എന്താണ്? ടൈഗർ ഫീമെയിൽ, ഇത് മസ്കുലിൻ ആണ്, ഫെമിനിൻ ജെൻഡർ ആണ് ചോദിക്കുന്നത്. ടൈഗറിന്റെ ടൈഗ്രസ് അല്ലേ? ടൈഗറിന്റെ ഫെമിനിൻ ജെൻഡർ ടൈഗ്രസ് ആണ്. A prefix is letters that come at the dash of a word. A prefix is letters that come at the dash of a word. C ആണ് ബിഗിനിങ്. പ്രിഫിക്സ് എവിടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ചോദിച്ചിരിക്കുന്നത്? ഒരു വാക്കില് ആ വേർഡ് പ്രിഫിക്സ് എവിടെയാണ്? പ്രിഫിക്സ് സഫിക്സ് എന്ന് നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ? പ്രിഫിക്സ് എവിടെയാണ്? തുടക്കത്തിലാണ് യൂസ് ചെയ്യുന്നത്, ബിഗിനിങ്ങിലാണ് യൂസ് ചെയ്യുന്നത്. സഫിക്സ് എൻഡിങ്ങിലാണ് യൂസ് ചെയ്യുന്നത്. Prepare the dash of your research work. Prepare the dash of your research വർക്കിനെ എന്താണ് പറയുക? റിസർച്ച് വർക്ക് എ ആണ് കേട്ടോ. എന്താണ്? സൈനോപ്സിസ് അല്ലേ? സൈനോപ്സിസ്, സൈനോപ്സിസ് കേട്ടോ. റിസർച്ച് വർക്ക് സൈനോപ്സിസ്. മലയാളത്തിലേക്ക് നമുക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വാക്ക് മാത്രമേ ശരിയായിട്ട് എഴുതിയിട്ടുള്ളൂ. അത് ഏത്? നിഘണ്ടു, ലേഖകൻ, ശബ്ദം, കൃത്യനിഷ്ഠ ഒക്കെ തെറ്റില്ലേ? ഏതാണ് ഇവിടെ? നിഘണ്ടു. എങ്ങനെ എഴുതും നിഘണ്ടു എന്നുള്ളത്? ഈ ഘായാണ് അല്ലേ? നിഘണ്ടു. ലേഖകനാണ് ശരി അല്ലേ? 91-ാമത്തെ ബി ആണ്, ലേഖകനാണ് ശരി. ശബ്ദം ഈ ദായാണ് അല്ലേ? ശബ്ദം ഇങ്ങനെയാണ്. കൃത്യനിഷ്ഠ ഇങ്ങനെയല്ലേ? കൃത്യനിഷ്ഠ എന്ന് എഴുതുക, കൃത്യനിഷ്ഠ അല്ലേ? നിഘണ്ടു ഈഗായാണ് വരുന്നത്. അപ്പൊ ശബ്ദം എന്നുള്ളത് എങ്ങനെ എഴുതണം? ശബ്ദം അല്ലേ? എങ്ങനെയാണ് എഴുതുക? പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത് അല്ലേ? എത്ര ക്വസ്റ്റ്യൻ നമ്മൾ പൂജക ബഹുവചനം പറഞ്ഞു. ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന പദമാണ് ഏത്? പൂജക ബഹുവചനം. കുട്ടികളിലെ ബഹുമാനാർത്ഥമാണ്. കുട്ടികളെ എന്ന് പറയുന്നത് അല്ല അല്ലെ? സ്ത്രീകളല്ല, പുരുഷന്മാരല്ല. ഗുരുക്കൾ 92 സി ആണ്. 93 പുത്രൻ എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത്. പുത്രൻ എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത്. പുത്രൻ ഏതാണ്? എ ആണ് അല്ലേ? എ ആണ്. പുത്രൻ എന്ന പദത്തിന്റെ പര്യായ പദം അല്ല. ജനകൻ പറഞ്ഞാൽ അച്ഛനാണ്. ജനകൻ പറഞ്ഞാൽ അച്ഛനാണ്. ജനകൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അച്ഛനാണ്. തനയൻ, ആത്മജൻ, തനുജൻ. തനയൻ, ആത്മജൻ, അനുജൻ. നമ്മുടെ മക്കളിനെ, ആൺമക്കളെ എന്തൊക്കെ പറയാം? തനയൻ എന്ന് പറയാം, ആത്മജൻ എന്ന് പറയാം. തനയൻ, ആത്മജൻ, തനുജൻ. തനയൻ, ആത്മജൻ, തനുജൻ. തീ പ്ലസ് കനൽ എന്നത് ചേർത്ത് എഴുതിയാൽ എങ്ങനെ പറയും? തീക്കനൽ. കാ എന്ത് ചെയ്യണം? ഇരട്ടിക്കണം അല്ലേ? തീക്കനൽ. രാജാവും ഋഷിയുമായവൻ, ഇത് ഒറ്റപ്പദമാക്കുക. രാജാവും ഋഷിയുമായവൻ. 95 ഡി ആണ്, രാജർഷി. രാജാവും ഋഷിയുമായവൻ രാജർഷി. സുതൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം സുതൻ, സുധ. ഏതാണ്? സുധ. സുധൻ, സുധ. സുധൻ ആണാണ്, പെണ്ണ് ഏതാണ്? സുധ. നമ്മൾ സുധ എന്ന് പറഞ്ഞിട്ട് പറയാറില്ലേ, ഒരു ലേഡിയുടെ വാക്കില്ലേ സുധ. ഓക്കെ മക്കളെ, സുധ സുധ എന്ന് പറയുമ്പോൾ ചിലപ്പോ ഈ ധാ തരും കേട്ടോ. അപ്പൊ ഇവിടെ സുധ എന്നുള്ള ഈ തായല്ലേ, അതേ താ തന്നെ നിങ്ങൾ ഇവിടെ എടുത്തെഴുതാനായിട്ട് ശ്രമിക്കണേ. രാജാവ് ഋഷിയുമായവൻ എന്താണ് ഒറ്റപ്പദം? രാജർഷിയാണ്. തീ പ്ലസ് കനൽ എന്താണ്? തീക്കനലാണ് കേട്ടോ, തീക്കനലാണ്. പുത്രന്റെ പര്യായ പുത്രൻ എന്ന് പറയുമ്പോൾ ആൺമക്കളെയാണ് നമ്മൾ പുത്രൻ എന്ന് പറയുക. പുത്രനെ ഇനി നമുക്ക് പുത്ര എന്ന് പറയുന്നതിന് പകരം തനയൻ, ആത്മജൻ, തനുജൻ എന്നൊക്കെ യൂസ് ചെയ്യാം. അടുത്ത 97, 800 എന്ന പദം പിരിച്ചെഴുതുക. എങ്ങനെ പിരിച്ചെഴുതും? 800 N plus 100 അല്ലേ? N plus 100. 97-ാമത്തെ N plus 100. കൂപമണ്ഡുകം എന്ന ശൈലിയുടെ അർത്ഥം. കൂപമണ്ഡുകം ഏതാണ്? സിയിലെ ലോകവിവരം ഇല്ലാത്തവൻ അല്ലെ? കൂപമണ്ഡുകം പറഞ്ഞാൽ ആരാണ്? തവളയാണ് അല്ലെ? കിണറ്റിന്റെ ഉള്ളിൽ തവളയ്ക്ക് പുറം ലോകം വല്ലതും എന്തെങ്കിലും അറിയോ? അറിയില്ല. ലോകവിവരം ഇല്ലാത്തവൻ. മേഘം എന്ന അർത്ഥം വരുന്ന പദം മേഘം. 99 ബി ആണ് കേട്ടോ. മേഘം എന്ന് പറഞ്ഞാൽ വാരിധം എന്നും അർത്ഥമുണ്ട്. മേഘം എന്ന് പറഞ്ഞാൽ വാരിധം എന്ന അർത്ഥമുണ്ട്. മേഘം, വാരിധം. ഓക്കെ. ദൃഢം എന്ന പദത്തിന്റെ വിപരീതം. ദൃഢം വിപരീതമാണ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഡി ആണ്, ശിഥിലം. ദൃഢം, ദൃഢം വിപരീതം ശിഥിലം. ദൃഢം, ശിഥിലം. നോക്ക്, നമ്മള് 2024 ആകെ ഇനി കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ എത്തിയിട്ടുള്ളൂ. ഇനി നമ്മൾ ചെയ്തതിന്റെ അത്ര വീണ്ടും നമുക്ക് ചെയ്യാൻ കിടക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ 19ഓളം ക്വസ്റ്റ്യൻ പേപ്പറായി. അപ്പൊ 29, 30, 38 അല്ലേ, 40 ക്വസ്റ്റ്യൻ പേപ്പറോളം നമുക്ക് എന്തുണ്ടാകും?
നൂറ്റി സംതിങ് അല്ല കേട്ടോ, കൂടുതലുണ്ടാവും കേട്ടോ, ഇതിൽ കൂടുതലുണ്ടാകുകയെ. 2024-ൽ തന്നെ ചിലപ്പോ ഞാനൊരു ഏകദേശം കണക്ക് പറയണേ, ഒരു 50 ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങളുടെ മുന്നിലുണ്ട്. 50 ക്വസ്റ്റ്യൻ പേപ്പർ എത്തുമ്പോ ചിലതിൽ ഇംഗ്ലീഷ് നമ്മൾ 20 എണ്ണം പറയാറുണ്ട്, ശരി, അത് അവിടെ നിൽക്കട്ടെ. 50 ക്വസ്റ്റ്യൻ പേപ്പർ 20 വെച്ചിട്ട് നോക്കുമ്പോൾ എത്ര ക്വസ്റ്റ്യൻ ആയി? 1000 ക്വസ്റ്റ്യൻ പേപ്പറായി. 1000 ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെടുകയാണ്. അതിൽ 500 ഇംഗ്ലീഷ് ക്വസ്റ്റ്യനും 500 മലയാളം ക്വസ്റ്റ്യനും. ഈ 500 ഇംഗ്ലീഷ് മലയാളം ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു 5 ക്വസ്റ്റ്യൻ എങ്കിലും നമുക്ക് ഈ 500-ൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വന്നിരിക്കും. മനസ്സിലായോ? ഇങ്ങനെ എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ സപ്പോർട്ടാണ്. പരമാവധി ഷെയർ ചെയ്ത് കൂട്ടുകാർക്ക് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്കങ്ങനെ അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം? അടുത്ത 20-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.